ഹായ് ഫ്രണ്ട്സ്, കേരള PSCയുടെ 2024-ലെ current affairs നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജൂലൈ മാസത്തിലെ current affairs നമ്മൾ കഴിഞ്ഞു. ഇനി ജൂണിലെ current affairs നമ്മൾ പറയുന്നത്. ജൂണിലെ കറണ്ട് അഫയേഴ്സിലെ ആദ്യത്തെ വീഡിയോ ആണിത്. മൃദംഗവാദന രംഗത്തെ ആചാര്യൻ പ്രൊഫസർ പാറശാല രവി, നാടക സംവിധായകൻ PM Abraham, Mohiniyattam കലാകാരി കലാവിജയൻ എന്നിവർക്ക് സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് 5 ലക്ഷം രൂപയാണ് ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ്? മൃദംഗവാദന രംഗത്തെ ആചാര്യൻ ആരാണ്? പ്രൊഫസർ പാറശാല രവി. പാറശാല രവിക്കുണ്ട് പ്രൊഫസർ പാറശാല രവി. അതുപോലെ തന്നെ നാടക സംവിധായകൻ PM Abraham, Mohiniyattam കലാകാരി കലാവിജയൻ എന്നിവർക്കാണ് ഫെലോഷിപ്പ്. 17 പേർക്ക് കലാപ്രതിഭാ പുരസ്കാരവും 22 പേർക്ക് ഗുരുപൂജ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഈ പേരുകളൊന്ന് ഓർത്തു വയ്ക്കുക. ഫെലോഷിപ്പ് സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ ഫെലോഷിപ്പ് ലഭിച്ച ആളുകളുടെ പേരുകൾ ഓർത്തു വയ്ക്കുക. അത് ആരൊക്കെയാണ്, അവരേതൊക്കെ? അത് മൃദംഗവാദനത്തിലാണ് പാറശാല രവി, നാടക സംവിധായകനാണ് PM Abraham, Mohiniyattam കലാകാരിയാണ് ആര്? കലാവിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 72 അംഗ മന്ത്രിസഭയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത് കേട്ടോ. അത് ഓർത്തു വയ്ക്കുക. 72 അംഗ മന്ത്രിസഭയാണ്. പുതിയ മുഖ്യമന്ത്രിമാർ നമ്മുടെ ജൂണിൽ വന്നിട്ടുണ്ട്. ഒഡീഷയിലെ പുതിയ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി ആണ്. ഒഡീഷയിലെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ ചരൺ മാജി. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ്. ഈ രണ്ട് മുഖ്യമന്ത്രിമാർ പുതിയ മുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിട്ടുണ്ട്. കരസേനാ മേധാവി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് പുതിയ കരസേനാ മേധാവി. 2024-ലെ can ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാള ഹ്രസ്വ ചിത്രമാണ് കൈമിറ. ഹ്രസ്വചിത്രമാണ് കൈമിറ. 2024-ലെ can ചലച്ചിത്രവേളയിൽ. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറും ബാറ്ററുമായിരുന്ന ദിനേശ് കാർത്തിക് രാജ്യാന്തര ഫ്രാഞ്ചൈസി ക്രിക്കറ്റുകളിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് രുദ്ര M2. അതായത് DRDO തദ്ദേശീയമായി വികസിപ്പിച്ച വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലാണ് ഒറീസയിലെ, നമുക്കറിയാം, അബ്ദുൽ കലാം ദ്വീപിൽ നിന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. DRDO തദ്ദേശീയമായി വികസിപ്പിച്ച വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ആ മിസൈലിൻ്റെ പേര് രുദ്ര M2 ആണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നേർവഴി. മറക്കണ്ട, സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നേർവഴി. നമുക്ക് സിമ്പിളായിട്ട് ഓർത്തു വയ്ക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ നേർവഴി.
യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. കേരള നിയമസഭയ്ക്ക് പുതിയ സെക്രട്ടറി വന്നിട്ടുണ്ട്, ഓർത്തു വയ്ക്കുക. ഡോക്ടർ N കൃഷ്ണകുമാറാണ് കേരള നിയമസഭയുടെ പുതിയ സെക്രട്ടറി. കുവൈറ്റിന് പുതിയ കിരീടാവകാശിയുണ്ട്. ഷെയ്ഖ് സബാഹ് അൽ ഖാലിദ് ആണ് കുവൈറ്റിൻ്റെ പുതിയ കിരീടാവകാശി, ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ മുഖമായിരുന്ന രുചിര കാംബോജ് അന്തരിച്ചു. രുചിര കംബോജ് ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ മുഖമായിരുന്നു. മികച്ച സംവിധായകനുള്ള സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഫിലിം ഗോൾഡൻ ആർക്ക് പുരസ്കാരം. മികച്ച സംവിധായകനുള്ള സത്യജിത് റേ ഫിലിം സൊസൈറ്റി അതിൻ്റെ ഫിലിം ഗോൾഡൻ ആർക്ക് പുരസ്കാരം ഷമീർ ഭരതന്നൂരിനാണ്. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ആരുടെ? സത്യജിത്ത് ഫിലിം സൊസൈറ്റിയുടെ ഫിലിം ഗോൾഡൻ ആർക്ക് പുരസ്കാരം എന്നാണ് പറയുന്നത് ആ പേര്. അതുപോലെ തന്നെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 2024 പ്രമുഖ നടി ഷീല അർഹയായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നമുക്കറിയാലോ, സുനിത വില്യംസ് ഒക്കെ പത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ആ സുനിത വില്യംസ് ബഹിരാകാശ യാത്രിക, അവരുടെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണ് ആണിത്. ഓക്കെ, നാസയുടെ ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിലാണ് സുനിത ബഹിരാകാശത്തിലേക്ക് കുതിച്ചത്. ബോയിങ് സ്റ്റാർ ലൈനറാണ് സുനിത വില്യംസ് ആണ്. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണ്. സ്വതന്ത്ര മെക്സിക്കോ. ആ സ്വതന്ത്ര മെക്സിക്കോയുടെ 200-ലേറെ വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു വനിതാ പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. നല്ലോണം ശ്രദ്ധിക്കണം, ക്ലോഡിയ ഷേൻബോം. അപ്പോൾ മെക്സിക്കോൻ്റെ പ്രസിഡന്റ് ആരാന്ന് ചോദിക്കാം, അല്ലെങ്കിൽ മെക്സിക്കോയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണെന്ന് ചോദിക്കാം. ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. ക്ലോഡിയ ഷേൻബോം 200 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. മലയാളികൾക്കോ അല്ലെങ്കിൽ മലയാള ബന്ധമുള്ള ആളുകൾക്കോ അന്താരാഷ്ട്ര പദവികളോ അന്താരാഷ്ട്ര തലത്തിലുള്ള ബഹുമതികളോ ലഭിക്കുമ്പോൾ അത് പരീക്ഷയ്ക്ക് വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ് കാരിസിമ മാത്തൻ. കാരിസിമ മാത്തൻ ടൊറോണ്ടോയിലെ ഉന്നത നീതിന്യായ കോടതിയിൽ നിയമിതയായി. കേരളത്തിൽ വേരുകളുള്ള സ്ത്രീയാണ്. ടൊറോണ്ടോയിലെ ഉന്നത നീതിന്യായ കോടതിയിൽ നിയമിതയായി. കാരിസിമ മാത്തൻ എന്നാണ് അവരുടെ പേര്. സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച 2024 സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ തിരുവനന്തപുരം സൗപർണിക അവതരിപ്പിച്ച മണികർണികയാണ് മികച്ച നാടകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. തിരുവനന്തപുരം സൗപർണിക അവതരിപ്പിച്ച നാടകമാണ് സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച 2024 2023 സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലാണ് അത് വിജയിച്ചിട്ടുള്ളത്.
നമുക്കറിയാം ചന്ദ്രനിലേക്ക് ധാരാളം അല്ലെ പര്യവേഷണങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചൈനയുടെ ചാങ് ഇ 6 ചന്ദ്രൻ്റെ മറുപുറത്ത് വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്തു. അപ്പോൾ ഈ ദൗത്യം വിജയിക്കുകയാണെങ്കിൽ ചന്ദ്രൻ്റെ മറുപുറത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തുന്ന ആദ്യ രാജ്യമായിരിക്കും ചൈന. അപ്പോൾ അതിൻ്റെ പേര് ചാങ് ഇ 6 എന്നാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയാണ് അഗ്നികുൽ കോസ്മോസ്. അത് വികസിപ്പിച്ച വിക്ഷേപണ വാഹനമായ അഗ്നിബാൻ ശ്രീഹരിക്കോട്ടയിൽ ഇന്ന് വിജയകരമായി വിക്ഷേപണം നടത്തി. ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയാണെന്ത്? അഗ്നികുൽ കോസ്മോസ്. അത് വികസിപ്പിച്ച വിക്ഷേപണ വാഹനമായ അഗ്നിബാൻ ശ്രീഹരിക്കോട്ടയിൽ ഇന്ന് വിജയകരമായി പര്യവേഷണം നടത്തി. ഈ വർഷത്തെ പി കേശവദാസ് സാഹിത്യ പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണനാണ്. ലോകത്തെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ സ്റ്റാർഷിപ്പ് റോക്കറ്റ് വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. നന്നായി ഓർക്കേണ്ട മറ്റൊന്നാണ് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം സ്പാനിഷ് താരം കാർലോസ് അൽക്കാരസിനാണ്. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം ആർക്കാണ്? കാർലോസ് അൽക്കാരസിനാണ്. ഇഗ സിയാടെക്കാണ് 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം, ഇഗ സിയാട്ടിക്. ഫ്രഞ്ച് ഓപ്പൺ വനിതാ ഡബിൾസിൽ US-ന്റെ കോക്കോ ഗാഫ് കാതറിയ സിനിയ കോവ സഖ്യത്തിനാണ് കിരീടം. ഇത് മൂന്നും വളരെ പ്രധാനമായിട്ട് ഓർത്തു വയ്ക്കുക. പക്ഷിപ്പനിയുടെ ആദ്യ വകഭേദമായ H5N2 മെക്സിക്കോയിലാണ് ആദ്യ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. വിടവാങ്ങലുകളിൽ ഏറ്റവും പ്രശസ്തനായ വിഖ്യാത സരോദ് വാദകൻ പണ്ഡിറ്റ് രാജീവ് താരാനാഥ് വിടവാങ്ങി. ജി അരവിന്ദന്റെ കാഞ്ചന സീത, ഒരിടത്ത്, പോക്കുവെയിൽ, MTയുടെ കടവ് തുടങ്ങിയ ലോകപ്രശ്രദ്ധ നേടിയ മലയാള ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കിയത് പണ്ഡിറ്റ് താരാനാഥാണ്. വിമാനാപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട് തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മലാവിയുടെ വൈസ് പ്രസിഡന്റ് സൗലോസ് ക്ലോസ് ചിലമയും പത്നിയും വിമാനാപകടത്തിൽ മരിച്ചു, ഓർത്തുവെക്കണം. അതുപോലെ തന്നെയാണ് റാമോജി ഫിലിം സൊസൈറ്റി സിറ്റി, അതിൻ്റെ സ്ഥാപകനായ റാമോജി റാവു അന്തരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഭൂമിയുടെ ഉദയം ക്യാമറയിൽ പകർത്തിയ ശാസ്ത്രജ്ഞനാണ് വില്യം ആൻഡേഴ്സ്. ആ വില്യം ആൻഡേഴ്സ് അന്തരിച്ചിട്ടുണ്ട്. ഇപ്പം ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണ്? ഭൂമിയുടെ ഉദയം ക്യാമറയിൽ പകർത്തിയ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് അടുത്ത PSC പരീക്ഷകളിൽ പ്രതീക്ഷിക്കാം. അതാരാണ്? വില്യം ആൻഡേഴ്സൺ ആണ്. Okay, thank you all. വീണ്ടും നമുക്ക് കൂടുതൽ current affairs ക്ലാസ്സുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.